അല്ല, നമ്മൾ ഈ കൊല്ലത്ത് വന്ന വഴിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ്. വന്ന് കയറി ഇവിടെ ഫുഡ് കഴിച്ച് ഇഷ്ടപ്പെട്ട് ആ വന്നിട്ടുണ്ട്.
ആകസ്മികമായിട്ട് ഇവിടെ നിന്ന് കയറി. ആ ഹാ
നമ്മളൊരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ എല്ലാവർക്കും കഴിക്കാൻ പറ്റണം.
കഴിക്കാൻ പറ്റണം, ടേസ്റ്റി ആയിട്ടുള്ള.
ഇപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ പോലും ഇതൊരു അങ്ങനെ ഒരു ഫോക്കസ് ചെയ്തൊരു ഏരിയ ആണ്.
ആ ഹാ ഹാ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കൊല്ലത്ത് കൊല്ലത്താണ്. കൊല്ലത്ത് നമ്മുടെ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്താണ്. ഇത് എൻ്റെ സുഹൃത്തും നമ്മുടെ സഹോദര തുല്യനുമായിട്ടുള്ള അനിയനാണ്. ജോബിൻ എന്നാണ് പേര്. ജോബിൻ കുറേ നാളായിട്ട് പറയുന്നത് സൂപ്പറായിട്ടുള്ള ഷേക്കും ബർഗറും ഏ ജ്യൂസും എല്ലാം കിട്ടുന്ന ഒരു ഒരു സൂപ്പർ കടയുണ്ട്.
അതെ അതെ,
ജോബിനെ, ഇത് എവിടെയായിട്ടാണ് സംഭവം?
ഇത് നമ്മുടെ സ്റ്റേഡിയം സ്റ്റേഡിയം റോഡിലാണ്, നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ ഓപ്പോസിറ്റ് സൈഡുള്ള വഴിയിലാണ്.
ആ ആ സ്റ്റേഡിയം റോഡിൽ. ആ
റോഡ് സൈഡിൽ തന്നെ റൈറ്റ് സൈഡ് കാണുന്ന ഒരു ഷേക്കിങ്സ് എന്ന് പറഞ്ഞ ഷോപ്പാണ്.
ആ ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് അതൊന്ന് പറയാമോ?
ഇവിടെ നമ്മുടെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കൂടുതലും ഉള്ളത്.
ആ ഹാ ഹാ
നമുക്ക് ഇഷ്ടപ്പെടുന്ന ഷവർമാസ്, ബർഗേഴ്സ്,
അതായത് ഈ കടയുടെ പേരെന്ന് പറഞ്ഞാൽ ഷേക്കിങ്സ്.
ഷേക്കിങ്സ് ഷേക്കിങ്സ് അതെ, നമുക്ക് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് എല്ലാം ഉള്ളത്.
ഷേക്കിങ്സ്. ആ ഹാ എന്ത് എന്തൊക്കെ എന്തൊക്കെ സ്പെഷ്യൽ?
ഷേക്ക് ഷേക്കിംഗ് സ്പെഷ്യലായിട്ട് ആദ്യം
അതായത് അതായത് ഇപ്പോൾ ഒരു ഈ വീഡിയോ ഒരാൾ കാണുക, അപ്പോൾ ഈ അയാൾക്ക് കാണുമ്പോഴത്തേക്ക് ഒന്ന് അട്രാക്ഷൻ ആയിട്ടുള്ള എന്ത്, സാധാരണ ഒരുപാട് ജ്യൂസ് കടകളുണ്ടല്ലോ, അതിൽ നിന്നും നിങ്ങൾ ആ ജോബിൻ ബർഗർ അല്ലേ?
അതെ വ്യത്യാസമായിട്ട് പറയാമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ബർഗർ. അതെ, ബർഗർ അമ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ബർഗറാണ് ഇവിടെ ഉള്ളത്.
ആ ഹാ വെറും അമ്പത് രൂപ.
അമ്പത് രൂപ അമ്പത് രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫില്ലായിട്ടുള്ള വർത്തായിട്ടുള്ള ബർഗറാണ്.
ആഹാ, അത് ശരി, അടിപൊളി നല്ല.
അതെ അതെ, നമുക്കത് കടയിലോട്ട് പോകുമ്പോഴത്തേക്ക് വെറൈറ്റീസ് ഒരുപാടുണ്ട്.
ആഹാ ആഹാ
ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം.
ആഹാ
ഇവിടെ കൂടുതലായിട്ട് ഞാൻ വരുമ്പം പ്രിഫർ ചെയ്യുന്ന, ഫ്രണ്ട്സ് പ്രിഫർ ചെയ്യുന്നത് അമ്പത് രൂപയുടെ ബർഗർ തന്നെയാണ്.
ബർഗർ തന്നെ.
ആ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് അത് തന്നെയാണ് പ്രിഫർ ചെയ്യുന്നത്.
ആഹാ ആഹാ
പിന്നെ ഷവർമയുണ്ട്. ഷവർമയിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഒതൻറ്റിക് മെയിൻ, എൻ്റെ ഒതൻ ഫേവറേറ്റ് എപ്പോഴും ഒതൻറ്റിക്കാണ്.
അത് ശരി.
അതെ, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഈ എന്താ ഹോട്ടായിട്ടുള്ള
സത്യം പറയാമല്ലോ, ഈ ജോബിൻ ഇതൊക്കെ പറയുമ്പോൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് കുടിക്കണം എന്നുള്ളൊരു ഒരു ഭയങ്കര ആഗ്രഹമായിട്ട്. എന്തായാലും നോക്കാം, നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
Our hearts beat to the city streets. We began to feel the fire. We rise like Tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars.
എത്തിപ്പെട്ടത്?
അല്ല, നമ്മൾ കൊല്ലത്ത് വന്ന വഴിക്ക് ഉം, വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ്. വന്ന് കയറി ആ, ഇവിടെ ഫുഡ് കഴിച്ച് ഇഷ്ടപ്പെട്ട് ആ വന്നു തന്നെ.
ആകസ്മികമായിട്ട് ഇവിടെ നിന്ന് കയറി. ആ ഹാ ഹാ ഓക്കെ. എന്തായാലും കല്ലുവാതിക്കലുള്ള പേര് അരുൺ.
അരുൺ
എന്തായാലും കല്ലുവാതിക്കലുള്ള അരുണും അദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹത്തിൻ്റെ
മകൻ.
ഫ്രണ്ടാണ്
സുഹൃത്തുമാണ്. പേരെന്തൊരു സുഹൃത്ത്?
ഷിബിൻ.
ഷിബിൻ. നമ്മളിവിടെ ഷേക്കിങ്സിലെ ഫഹീമാണുള്ളത്. ഫഹീം, എന്തുകൊണ്ട് കുറച്ച് നാളായിട്ട് ജോബിൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്തേ, നിനക്ക് ഷേക്കിങ്സിലൊരു വീഡിയോ ചെയ്യണം ചേട്ടാ, നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ എന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വരാൻ സാധിച്ചത്. എങ്ങനെയുണ്ട് കച്ചവടം കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, നല്ലപോലെ പോകുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ അങ്ങനെ ചെറുപ്പക്കാരാണ് കൂടുതലും ഇവിടെ കാണുന്നത്.
അതെ, കൂടുതലും അതെ.
ഞാൻ ഒന്ന് രണ്ട് ഫാമിലിയെ ഞാൻ കണ്ടു.
സ്കൂൾ നമുക്ക് ആക്ച്വലി സ്കൂളുള്ള സമയത്തൊക്കെ അത്യാവശ്യം നല്ല കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഉണ്ടാവാറുണ്ട്.
ആ പിന്നെ എന്താണ് നിങ്ങളുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളത്?
നമ്മുടെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക്
അതായത് ജോബിൻ നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബർഗർ അമ്പത് രൂപയ്ക്ക് ബർഗർ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റി ആയിട്ടുള്ള ബർഗർ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എന്തായാലും ഭയങ്കര എക്കണോമിക്കലായിട്ട് കിട്ടാൻ വളരെ ചുരുക്കം കടകളിലല്ലേ കിട്ടാറുള്ളൂ.
അതെ, ബർഗർ ഷവർ. അതെ അതെ അതെ.
അപ്പോൾ എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു ഈ ബർഗർ? ഈ വെറും അമ്പത് രൂപയ്ക്കൊക്കെ ബർഗർ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ നിങ്ങൾ എങ്ങനെ എന്താണ്
നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറുപത് രൂപയാണ് ബർഗർ ചാർജ് ചെയ്യുന്നത്.
ആ ചാർജ് ചെയ്യുന്നത്?
എങ്കിൽ പോലും നമ്മളൊരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ എല്ലാവർക്കും കഴിക്കാൻ പറ്റണം.
കഴിക്കാൻ പറ്റണം, ടേസ്റ്റി ആയിട്ടുള്ള.
ഇപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ ആണെങ്കിൽ പോലും ഇതൊരു അങ്ങനെ ഒരു ഫോക്കസ് ചെയ്തൊരു ഏരിയയാണ്.
ആ ഹാ
അപ്പോൾ എല്ലാവരുടെയും ഒരുപോലെ പൈസ ഉണ്ടാവണമെന്നില്ല.
ഉണ്ടാവണമെന്നില്ല.
ഇപ്പം പാവപ്പെട്ട വീട്ടിലെ പിള്ളേരുണ്ടാവും, അതുപോലെ തന്നെ നല്ല നിലയുള്ള പിള്ളേരുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുപോലെ വന്ന് കഴിക്കണം എന്നൊരു ഒരു ഐഡിയയിലാണ് നമ്മൾ.
അതെ, അപ്പോൾ അതായത് കച്ചവടം നടക്കണം, എന്നാൽ എല്ലാവർക്കും നമ്മൾക്ക് കൊടുക്കാനും സാധിക്കണം അല്ലേ?
അതെ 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 അതെ, കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവണം, അതാണ് നമ്മുടെ നമ്മൾ സ്പെഷ്യൽ.
അപ്പം അതാണ്. എന്തൊക്കെയാണ് സ്പെഷ്യൽ എന്ന് പറയാമോ? ബർഗറിൻ്റെ കാര്യം അവൻ പറഞ്ഞായിരുന്നു എന്നോട്. പിന്നെ വേറെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള
ഇത് കൂടാതെ നമ്മളൊരു പതിനാല് വെറൈറ്റിയിൽ ഷവർമ ചെയ്യുന്നുണ്ട്.
പതിനാല് ഷവർമ്മ മാത്രം.
ഷവർമ മാത്രം പതിനാല് വെറൈറ്റിയിൽ ചെയ്യുന്നുണ്ട്.
ആ
അതുകൂടാതെ തന്നെ ചായയുടെ ഒരു ഒരു ഇരുപത്തേഴ് വെറൈറ്റി ചായയുടെയും കോഫിയുടെയും ഒരു കൗണ്ടർ.
ചായ മാത്രം ഇരുപത്തേഴോ?
അതെ, ഇരുപത്തേഴ് വെറൈറ്റി ചായയും കോഫിയുടെ ഒരു കൗണ്ടറുണ്ട്.
ആ ഹാ
പിന്നെ ജ്യൂസിൻ്റെയും ഷേക്കിൻ്റെയും എല്ലാം ഒരു ഒരു വലിയൊരു മെനു. അത് മൊജീറ്റോ ആണ്, മൊജീറ്റോ ചെയ്യുന്നുണ്ട്, ഫ്രഷ് ജ്യൂസ് ചെയ്യുന്നുണ്ട്, ഷേക്കും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്.
ആ സംഭവം ആ ആ ഹാ ഓട്ട് എല്ലാം ഒരുപാട് എല്ലാ ഷേക്കുന്നുണ്ട്.
അത്യാവശ്യം നമുക്ക് എനിക്ക് തോന്നുന്നു, എനിക്ക് ഇത്രയും ചെറിയൊരു കടയിൽ നമുക്ക് മാക്സിമം എത്രത്തോളം മെനു കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ അത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ബർഗർ ഏതൊക്കെ ടൈപ്പാണ് ഉള്ളത്?
ബർഗർ നമുക്ക് ചീസ് ബർഗർ വരുന്നുണ്ട്. നോർമൽ ബർഗർ അറുപത് രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അറുപത് അറുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
അതിൽ തന്നെ ചീസ്, ചെടാ ചീസ് ഉപയോഗിക്കുന്ന ചീസ് ബർഗർ ചെയ്യുന്നുണ്ട്.
ആ ഹാ
പിന്നെ അതിൽ തന്നെ സ്പൈസി ചീസ് എന്നുള്ള ഓപ്ഷനുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ബർഗറുണ്ട്.
അത് ശരി, അത് ശരി.
വരുന്നത്.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഷെക്കിങ്സിലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഏ ഇവർക്ക് വേണ്ട സഹകരണങ്ങൾ കൊടുത്തു ഏ ഇവരെ ഇനിയും ഇനിയും മേളിലോട്ട് എത്തിക്കും. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ്സ് ഇനിയും കൊടുക്കാനായിട്ട് എല്ലാ ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, all the best.
Thank you, thank you, thank you.
നമുക്ക് ഇവർ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഒരു മാംഗോ ഫ്ലേവറുള്ള ഒരു ലൈം ജ്യൂസും ബർഗറുമാണ്. നമുക്കെന്തായാലും അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗ്ലാസ്സൊക്കെ നല്ല സ്റ്റൈലായിട്ടാണ്, ഒരു ലെമണിൻ്റെ പീസൊക്കെ വെച്ചിട്ട് നോക്കാം. ആ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ചോദിച്ചായിരുന്നു, എന്താണ് ഈ ഫുഡ് കഴിക്കുമ്പോൾ കണ്ണടച്ച് എപ്പോഴും ഇരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു. അതായത് നമ്മൾ കണ്ണ് തുറന്നിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റിനും പലതും നമുക്ക് ദൃശ്യമാകും. പക്ഷേ കണ്ണടച്ചിരിക്കുമ്പോൾ നമ്മൾ ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ ശ്രദ്ധിക്കത്തുള്ളൂ. അതാണ് എപ്പോഴും ഞാൻ കണ്ണടച്ചുകൊണ്ട് ടേസ്റ്റ് ചെയ്യുന്നത്. അതിൽ ബർഗർ ഒന്ന് നോക്കട്ടെ. നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള. എന്തായാലും ജോബിൻ ആദ്യം പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആദ്യം എൻ്റെ ഒരു ഒരു സഹോദര സഹോദരനായിട്ടുള്ള ഒരാളെ ഞാൻ പരിചയപ്പെടുത്തിയപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞിരുന്നു ഇവിടുത്തെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ബർഗറിനെ പറ്റിയിട്ട്. അവൻ പറഞ്ഞത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ട് അടിപൊളി. എന്തായാലും കഴിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഞാനിവിടുന്ന് ഒരു രണ്ട് പാഴ്സലും എന്തായാലും മേടിച്ചുകൊണ്ട് പോകുന്നു. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.